നമസ്കാരം. യു എൻ പൊതുസഭയിൽ ഇസ്രായേലിനെതിരെ രണ്ട് പ്രമേയങ്ങളെ അനുകൂലിച്ച് വോട്ട് ചെയ്ത് ഇന്ത്യ. ഫലസ്തീനിലെ അധിനിവേശം Israel അവസാനിപ്പിക്കണമെന്നും സിറിയൻ ഗോലാനിൽ നിന്നും Israel പിന്മാറണമെന്നുമുള്ള U N General Assembly പ്രമേയങ്ങളെയാണ് India പിന്തുണച്ചത്. ഫലസ്തീനിൽ സമാധാനപരമായ ഒത്തുതീർപ്പ് എന്ന പ്രമേയം സെനഗലാണ് ജനറൽ അസംബ്ലിയിൽ അവതരിപ്പിച്ചത്. കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ അധിനിവേശം നടത്തിയ മുഴുവൻ ഫലസ്തീൻ പ്രദേശങ്ങളിൽ നിന്നും Israel പിൻവാങ്ങുക, പശ്ചിമേഷ്യയിൽ സമഗ്രവും നീതിപൂർവവും ശാശ്വതവുമായ സമാധാനം സ്ഥാപിക്കുക എന്നീ ആഹ്വാനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പ്രമേയം. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗസഭയിൽ നൂറ്റി അൻപത്തേഴ് രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു. Argentina, Hungary, Israel, Micronesia, Nauru, Palau, Papua New Guinea, America എന്നീ എട്ട് അംഗരാജ്യങ്ങൾ എതിർത്തും വോട്ടും ചെയ്തു. കാമറൂൺ, ചെക്കിയ, Ecuador, Georgia, Paraguay, Ukraine, Uruguay എന്നീ രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന് മുൻപുള്ള അതിർത്തികളെ അടിസ്ഥാനമാക്കി അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി ഒത്തൊരുമയോടെ സമാധാനത്തിലും സുരക്ഷിതത്വത്തിലും Israel ഉം ഫലസ്തീനും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി കഴിയണമെന്ന് യു എൻ പൊതുസഭ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര കോടതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊൻപതിലെ ഉത്തരവിൽ നിർദ്ദേശിക്കുന്നത് പോലെ അധിനിവേശ ഫലസ്തീൻ പ്രദേശത്ത് നിന്നും Israel നിയമവിരുദ്ധ സാന്നിധ്യം അവസാനിപ്പിക്കണമെന്നും അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള ബാധ്യതകൾ കർശനമായി പാലിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെടുന്നുണ്ട്. അധിനിവേശ ഫലസ്തീനിൽ നിന്നും എല്ലാ കുടിയേറ്റക്കാരെയും ഒഴിപ്പിക്കുക, പുതിയതായി പ്രഖ്യാപിച്ച അനധികൃത കുടിയേറ്റ നീക്കങ്ങൾ ഉടൻ അവസാനിപ്പിക്കുക, നിയമവിരുദ്ധ പ്രവൃത്തികൾക്ക് അറുതി വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും യു എൻ ഉന്നയിച്ചു. ഗസ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന് മുൻപേ ഫലസ്തീന്റെ അവിഭാജ്യ ഘടകമാണെന്നും ഒരു വർഷത്തിലേറെയായി Israel ആക്രമണം തുടരുന്ന ഗസയിൽ നിന്നുള്ള ഭാഗങ്ങൾ കൈയടക്കാനോ ജനങ്ങളെ പുറത്താക്കാനോ ഉള്ള ശ്രമങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും പൊതുസഭ വ്യക്തമാക്കി. സൈനിക ആക്രമണങ്ങൾ, നശീകരണം, ഭീകരപ്രവർത്തനങ്ങൾ, ഏകോപനങ്ങൾ തുടങ്ങി എല്ലാ ആക്രമ പ്രവർത്തനങ്ങളും ഉടനടി പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നും പ്രമേയം ഊന്നിപ്പറഞ്ഞു. ഇതുകൂടാതെ സിറിയയുടെ അതിർത്തി പ്രദേശമായ ഗോലാനിൽ നിന്നും Israel പിന്മാറണമെന്നാവശ്യപ്പെടുന്ന പ്രമേയത്തെയും അനുകൂലിച്ച് India ജനറൽ അസംബ്ലിയിൽ വോട്ട് ചെയ്തു. സിറിയൻ ഗോലാനിൽ നിന്നും Israel പിന്മാറണമെന്ന രക്ഷാസമിതിയുടെയും പൊതുസഭയുടെയും പ്രമേയങ്ങൾ വകവയ്ക്കാത്തതിൽ പ്രമേയം അഗാധമായ ഉത്കണ്ഠയും രേഖപ്പെടുത്തി. ഈ പ്രമേയം എട്ടിനെതിരെ തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾ അംഗീകരിച്ചാണ് യു എൻ അംഗീകാരം ലഭിച്ചത്. അറുപത്തിനാല് രാജ്യങ്ങൾ വിട്ടുനിന്നു. Australia, Canada, Israel, United Kingdom, United States തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രമേയത്തെ എതിർത്തത്. മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ Israel നടത്തുന്ന അനധികൃത കുടിയേറ്റം ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രമേയം വിമർശിച്ചു. അധിനിവേശ സിറിയൻ ഗോലാനിൽ തങ്ങളുടെ നിയമങ്ങളും അധികാരവും ഭരണവും അടിച്ചേൽപ്പിക്കാനുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ഡിസംബറിലെ Israel തീരുമാനം അസാധുവാണെന്നും യാതൊരു നിയമസാധുതയും അതിനില്ലെന്നും ചൂണ്ടിക്കാട്ടിയ പ്രമേയം ഈ നീക്കത്തിൽ നിന്നും പിന്മാറാൻ Israel ഇനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ജനുവരി ഇരുപതിന് മുൻപ് എല്ലാ ഇസ്രായേലി ബന്ദികളെയും മോചിപ്പിച്ചില്ലെങ്കിൽ ഇതുവരെ ലോകം കണ്ടിട്ടില്ലാത്തത്രയും കനത്ത ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്.
അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായി ഞാൻ അഭിമാനത്തോടെ സ്ഥാനമേൽക്കുന്ന ജനുവരി ഇരുപതിന് മുൻപ് ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ മധ്യപൂർവേഷ്യയിൽ വല വലിയ വില കൊടുക്കേണ്ടി വരും. മനുഷ്യരാശിക്കെതിരായ ഈ കുറ്റകൃത്യങ്ങൾക്ക് ചുമതല വഹിച്ചവർ വലിയ വില കൊടുക്കേണ്ടി വരും എന്നും ഇതിനാൽ അറിയിക്കുന്നുവെന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ എന്ന സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമിൽ കൂടിയാണ് അറിയിച്ചത്. ഈ വിഷയത്തിൽ മുൻപ് നടന്ന എല്ലാ മധ്യസ്ഥ ചർച്ചകളെയും അദ്ദേഹം തള്ളിപ്പറയുന്നുമുണ്ട്. ബന്ദികളെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നുണ്ട്, പക്ഷേ എല്ലാം വെറും വാചകമാണ്, ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇതുവരെയുള്ള ചരിത്രത്തിൽ അമേരിക്ക ഏതെങ്കിലും വിദേശ ശക്തികൾക്കെതിരെ നടത്തിയതിനേക്കാൾ ഏറ്റവും കടുത്ത നടപടിയായിരിക്കും ഉണ്ടാവുക. ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നും ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകി.